India Pakistan ആ, സംഘർഷങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ആ, യുദ്ധത്തിന്റെ ഇടയിൽ എന്ന് തന്നെ പറയുന്നതാവും ശരി, യുദ്ധം തന്നെയാണ് നടന്നത്, പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് അവസാനിച്ചു എന്ന് മാത്രം. ഇതിനിടയിൽ ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു ധാരണയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് ചൈനയും അമേരിക്കയും തമ്മിൽ ഉണ്ടായിരുന്ന വ്യാപാര യുദ്ധത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതായത് ഇരു രാജ്യങ്ങളും താരിഫ് കുറയ്ക്കുന്നതിന് ധാരണയിലെത്തിയിരിക്കുകയാണ്. ട്രംപ് പല ഘട്ടങ്ങളിലായിട്ട് ചൈനയുടെ മേൽ താരിഫ് ചുമത്തി ചുമത്തി അത് ഇരുന്നൂറിന് മുകളിൽ പോയി, ഒടുവിൽ അത് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം എന്ന നിലയ്ക്ക് നിന്നു പോവുകയായിരുന്നു. ചൈന അമേരിക്കയുടെ മേൽ ചുമത്തിയ താരിഫ് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനവുമായിരുന്നു. ഇപ്പോൾ ജനീവയിൽ വച്ച് നടന്ന ചർച്ചകൾക്കൊടുവിൽ ഇരു രാജ്യങ്ങളും എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ദിവസത്തേക്ക് നിലവിലെ താരിഫ് എന്ന് പറയുന്നതിനകത്തൊരു ഒരു ചെറിയ ഇളവ് ആ, രണ്ട് രാജ്യങ്ങളും ചേർന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ടോട്ടൽ താരിഫിൽ നൂറ്റി പതിനഞ്ച് ശതമാനം ആ, തൽക്കാലം ഒഴിവാക്കാനാണ് രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അമേരിക്ക ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് മേലെ ചുമത്തിയിരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനവും ചൈന ഈ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് മേലെ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനവുമാണ് ചുമത്തിയിരുന്നത്. അപ്പൊ നൂറ്റി പതിനഞ്ച് ശതമാനം ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഇനി മുതൽ ചൈനയിൽ നിന്ന് തൊണ്ണൂറ് ദിവസത്തേക്ക് ചൈനയിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകൾക്ക് അമേരിക്കയുടെ നികുതി എന്ന് പറയുന്നത്, താരിഫ് എന്ന് പറയുന്നത് മുപ്പത് ശതമാനം മാത്രമായിരിക്കും. നയൻറ്റി ഡേയ്സിലേക്കാണെന്നാണ് മനസ്സിലാവുന്നത്. അതിനുശേഷം എന്താകും എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. അതുപോലെ ചൈന നൂറ്റി പതിനഞ്ച് ശതമാനം കുറയ്ക്കുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളത് ഇപ്പോൾ പത്ത് ശതമാനമായിട്ട് മാറും. അമേരിക്കൻ പ്രോഡക്റ്റുകൾ ചൈനയിൽ എത്തുമ്പോഴേക്കും പത്ത് ശതമാനം നികുതി കൂടി അതിൽ ആഡ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. ട്രേഡ് വാർ വളരെ ശക്തമായി നിൽക്കുന്നൊരു സമയത്താണ് india pakistan യുദ്ധം ഉണ്ടാവുന്നത്. അതിന് കാരണം ഇന്ത്യയിൽ കശ്മീരിൽ നടന്ന ഭീകരാക്രമണമാണ്. ഞാനിത് രണ്ടിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊന്നുമില്ല. പണ്ട് കാലത്തും ആ, പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ശ്രദ്ധ മാറ്റാൻ വേറെ എവിടെയെങ്കിലും മറ്റൊരു വിഷയം ഉണ്ടാവും, അതല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ ഇന്ത്യയിൽ പെട്ടെന്നുണ്ടായ ഭീകരാക്രമണം സ്വാഭാവികമായി നടന്നതാണോ അല്ലെങ്കിൽ പാകിസ്ഥാൻ മറ്റേതെങ്കിലും രാജ്യത്തിന് വേണ്ടി ചെയ്തതാണോ എന്ന് പോലും നമുക്കറിയില്ല. ഏതെങ്കിലും വിഷയത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നും നമുക്കറിയില്ല. കാരണം അങ്ങനെയാണ് ഈ ലോകത്ത് നടക്കുന്നതും നടന്നിട്ടുള്ളതും. ചിലപ്പോൾ ചൈനയ്ക്ക് വേണ്ടി ചെയ്തയാവാം, ചിലപ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തയാവാം. ഈ I S I എന്ന് പറയുന്ന പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി എന്ന് പറയുന്നത് കുപ്രസിദ്ധി നേടിയ ഒരു ഏജൻസിയാണ്. ഏത് തറ പരിപാടിക്കും ഇവർ പോകുന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ശീതയുദ്ധ കാലം തൊട്ട് സി ഐ എയുമായിട്ട് ചേർന്നുകൊണ്ട് ഇവർ എന്തെല്ലാം കൊള്ളരുതായ്മകൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? അങ്ങനെയാണ് ആ ഏജൻസി പ്രവർത്തിക്കുന്നത്. അവർ തമ്മിൽ വളരെ ക്ലോസ് കോണ്ടാക്ട് ഉണ്ട്. ഇപ്പൊ അമേരിക്കയിലെ ഭരണകൂടങ്ങൾ ആരായിക്കോട്ടെ, ഏത് പ്രസിഡന്റ് വന്നാലും ഏത് പാർട്ടി വന്നാലും അമേരിക്കൻ ചാര സംഘടനകളുടെ പ്രവർത്തന ശൈലിയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാവില്ല. സി ഐ എയുമായിട്ട് I S ഐക്ക് അടുത്ത ബന്ധമാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലും ഉണ്ടായിരുന്നത്, ഇപ്പോഴും അങ്ങനെ ആവാം. പിന്നെ അതുപോലെ തന്നെയാണ് ചൈന. എമർജിംഗ് ആയിട്ടുള്ള ഒരു പവറാണ്. ചൈനയുടെ ചാര സംഘടനകളുമായിട്ടും I S I പ്രവർത്തിക്കുന്നുണ്ടാവും. കാരണം എന്തിനും എന്തിനും തയ്യാറാണ് അവര്. അങ്ങനെയാണ് അവരുടെ ഒരു പ്രവർത്തന ശൈലി. ഇപ്പൊ ബംഗ്ലാദേശിലെ അട്ടിമറിയുടെ പുറകിൽ I S ഐക്ക് പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്, സി ഐ എക്ക് പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല കറക്റ്റായിട്ട് ആരാണ് ഇതിന്റെ പുറകിലെന്ന്. ഇനി ചൈനയ്ക്ക് പങ്കുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ പ്രശ്നത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കി ഒരു കോൺഫ്ലിക്റ്റിലേക്ക് കാര്യങ്ങൾ പോയതാണോ എന്ന് പോലും നമുക്കറിയില്ല. എന്താണെങ്കിലും ഇപ്പൊ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല നിലവിൽ. കാരണം ഇപ്പൊ ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും, ചൈന ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും നിലവിൽ അമേരിക്ക ബേസ് ലൈൻ താരിഫാണ് നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ പത്ത് ശതമാനമേ ഉള്ളൂ. ഏത് രാജ്യം അമേരിക്കയിലേക്ക് പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്താലും പത്ത് ശതമാനം താരിഫ് ബേസ് ലൈൻ താരിഫായിട്ട് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവരുടെ താരിഫ് അവരിപ്പോ ചർച്ചയൊക്കെ നടത്തി കുറച്ചാലും ചൈനയുടെ പ്രോഡക്റ്റുകൾ യു എസിലേക്ക് എത്തുമ്പോൾ അതിന്റെ മുകളിൽ തേർട്ടി പെർസെന്റേജ് താരിഫും കൂടി ആഡ് ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് വിൽക്കാൻ ഒരു പ്രോഡക്റ്റ് അമേരിക്കയിലേക്ക് ഇന്ത്യയും ചൈനയും കയറ്റുമതി ചെയ്യാണ്, ഒരേപോലത്തെ പ്രോഡക്റ്റ്. അമേരിക്കയുടെ നികുതി കൂടി വരുമ്പോൾ പത്ത് ശതമാനം നികുതി കൂടി വരുമ്പോൾ ഇന്ത്യക്ക് അത് നൂറ്റി പത്ത് രൂപയ്ക്ക് വിൽക്കാം. ചൈനയുടെ പ്രോഡക്റ്റ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് അവർക്ക് വിൽക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഇന്ത്യൻ ഗുഡ്സിനുള്ളതിനേക്കാൾ ഇരുപത് ശതമാനം അധിക നികുതി ചൈനീസ് ഗുഡ്സിന് ഇപ്പോഴുമുണ്ട്. ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു ധാരണയാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോ ചൈനയും അമേരിക്കയും തമ്മിലും ഒരു ട്രേഡ് ഡീലൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ചിലപ്പോൾ അത് നമുക്കൊരു ചലഞ്ച് ആയിരിക്കാം ഭാവിയിൽ. എന്താണെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ആരും നമ്മളെ കൈപിടിച്ച് ലോകശക്തിയൊന്നും ആക്കുകയില്ല. നമ്മൾ തന്നെ ഫൈറ്റ് ചെയ്തിട്ട് ലോകത്ത് ഉയർന്നു വരണം. അങ്ങനെയാണ് അങ്ങനെയുള്ള രാജ്യങ്ങളെ ലോകത്ത് ഉയർന്നു വന്നിട്ടുള്ളൂ. ആരും ആ നിങ്ങൾ സൂപ്പർ പവർ ആയിക്കോ, ഞാൻ സൈഡിൽ ഒതുങ്ങിയിരുന്നേരാന്നൊന്നും പറയത്തില്ല. അപ്പൊ നമുക്ക് വലിയ ശക്തിയാകണമെങ്കിൽ, വലിയ എക്കണോമിക് പവർ ആകണമെങ്കിൽ, മാനുഫാക്ചറിങ് ഹബ് ആകണമെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണം. നമ്മൾ തന്നെ നമ്മുടെ ആ ഒരു പൊസിഷൻ നേടിയെടുക്കണം. അതിന് ചിലപ്പോൾ നമുക്ക് പലരെയും ചവിട്ടി താഴ്ത്തേണ്ടി വരാം, പലരോടും അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരാം, പലരുമായി കൈകോർക്കേണ്ടി വരാം. അതൊക്കെ മനുഷ്യന്റെ ഒരു ജീവിതം പോലെ തന്നെയാണ് എല്ലാം. ഒരു രാജ്യത്തിന്റെ വളർച്ചയും അങ്ങനെ തന്നെയാണ്. ഉയർച്ച താഴ്ചകൾ എപ്പോഴും ഉണ്ടാവും. ഉയർച്ചയിലേക്ക് തന്നെ നമുക്ക് പോകാം. എന്തായാലും നിലവിൽ ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുണ്ടായ ഈ ഒരു യുദ്ധത്തിന്റെ മറവിൽ അമേരിക്കയും ചൈനയും തമ്മിൽ ഉണ്ടായിരുന്ന ഒരു വലിയ വ്യാപാര യുദ്ധത്തിന് താൽക്കാലികമായിട്ടൊരു ശമനമുണ്ടാകുന്നു എന്ന് കാണാൻ കഴിയും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാജ്യം എന്ന് പറയുന്നത് അതൊരു ഗതികെട്ട രാജ്യമാണ്. എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കുറേ വർഷങ്ങൾ ഇപ്പൊ പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞ പോലെയാണെങ്കിൽ കുറെ കാലം ബ്രിട്ടന്റെ പാദസേവ ചെയ്തു. അതിനുശേഷം ഒരു മേജർ പവറായിട്ട് യു എസ് വന്നതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പാദസേവ ചെയ്തു. ഇന്ന് അവരതിൽ പശ്ചാത്തപിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതേ സമയത്ത് തന്നെ ഇന്ന് അവർ ചൈനയുടെ പാദസേവ ചെയ്യുകയാണ്. അപ്പോ ഇനി ഒരു പത്തോ മുപ്പതോ വർഷം കഴിഞ്ഞ് അവർ പറയും, ആ ഇന്ന് ചൈനയുടെ പാദസേവ ചെയ്തതിലും ഞങ്ങൾ ഖേദിക്കുന്നുവെന്ന്. അന്ന് ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു വലിയ ശക്തിയുടെ പാദസേവ ചെയ്യുന്നുണ്ടാവാം. എല്ലാത്തിനും കാരണം എന്താണ്? അവരുടെ ഇന്ത്യയോടുള്ള കടുത്ത ശത്രുതയാണ്. ഇന്ത്യയുമായിട്ട് സൗഹൃദപൂർവ്വം കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ, സുഹൃത്തുക്കളായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു വളർന്നിരുന്നെങ്കിൽ ഇന്ത്യക്കൊപ്പം അവർക്കും ഒരു എക്കണോമിക് പവറായിട്ട് ഉയർന്നു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവർ തിരഞ്ഞെടുത്തത് ശത്രുതയുടെയും പ്രതികാരത്തിന്റെയും യുദ്ധത്തിന്റെയും വഴിയാണ്. അതുകൊണ്ട് india pakistan ബന്ധം ഒരു കാലത്തും ഒത്തുചേരാൻ കഴിയാത്ത വിധം ഈ തരത്തിൽ സംഘർഷങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഇതിനെ മുതലെടുത്തുകൊണ്ട് അമേരിക്ക വളരും, ചൈന വളരും, ഇതിനെ എതിർത്തുകൊണ്ട് എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയും വളരും. പാകിസ്ഥാൻ പക്ഷേ എന്നും ഒന്നുമാകാതെ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.